എല്ലാവർക്കും സുഖം തന്നെയാണോ? ഞാൻ ഒരു മനുഷ്യനാണ്. പക്ഷേ ഞാൻ എൻ്റെ മതത്തിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കാരണം ഞാനൊരു ഇസ്ലാം മതമാണ്. പക്ഷേങ്കിൽ ഞാൻ ഈ യൂട്യൂബിൽ വന്നുകൊണ്ടോ പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ വന്നുകൊണ്ടോ ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിൽ ഞാനങ്ങനെ ഇല്ല, ഫേസ്ബുക്കിൽ വന്നുകൊണ്ടോ ഞാൻ ഇസ്ലാമല്ലാതെ ആയി പോകുന്നില്ല. ഞാൻ തന്നെയായിട്ടാണ് വരുന്നത്. കാരണം എനിക്കെല്ലാ മതസ്ഥരും ഒരേ രീതിയാണ്. പക്ഷേ എല്ലാ മതസ്ഥരിലും കാണാത്തൊരു കാര്യം ഞാൻ ഇസ്ലാമിൽ കണ്ടിട്ടുണ്ട്. കാരണം ഒരു ഉസ്താദ് വയല് പറയുമ്പോൾ പറയുന്നത് സ്ത്രീകളെ ഭക്ഷണമാക്കിയിട്ടാണ് പറയുന്നത്, സ്ത്രീകളെ അടിമത്തമാക്കിയിട്ടാണ് പറയുന്നത്. കാരണം വെച്ചാൽ സ്ത്രീകൾ പുറത്തു പോകാൻ പാടില്ല, സ്ത്രീകൾ അത് ചെയ്യാൻ പാടില്ല, സ്ത്രീകൾ ഇത് ചെയ്യാൻ പാടില്ല, സ്ത്രീകൾ ഒരു ബിംബമായിട്ടാണ് ഈ ഇസ്ലാം മതം കാണുന്നത്. പക്ഷേങ്കിൽ അതൊരു കിതാബിലൊന്നും പറഞ്ഞിട്ടില്ല, റസൂലുള്ളയും പറഞ്ഞിട്ടില്ല. ഇതൊക്കെ ആരുണ്ടാക്കുന്നു? ഈ മതപണ്ഡിതന്മാർ ഉണ്ടാക്കുന്നു. അപ്പം അതുപോലെ തന്നെ സ്ത്രീകളെ അങ്ങനെ കാണുന്നു. കാരണം അങ്ങനെ ഒരു ബിംബമായിട്ടാണ് സ്ത്രീകളെ കാണുന്നത്. അത് പാടില്ല. കാരണം എന്ന് വെച്ചാൽ എല്ലാവരും ഒരേ രീതിയാണ്. പക്ഷെ പണ്ട് കാലത്ത് ഈ ഇതൊരു കാര്യമില്ലാത്ത കാലത്തും എല്ലാവരും ജീവിച്ചുകൊണ്ട് എല്ലാവരും ജീവിച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ എല്ലാ തെറ്റുകൾ ചെയ്യുന്ന ആൾക്കാരുമുണ്ട് പണ്ട് കാലത്തും. തെറ്റ് ചെയ്യുന്നവർ തെറ്റ് ചെയ്യുന്നുണ്ട്. അതിപ്പം റൂമിൻ്റെ ഉള്ളിലിരുന്നാലും തെറ്റ് ചെയ്യുന്നവർ തെറ്റ് ചെയ്യും, പുറത്തു പോയാലും തെറ്റ് ചെയ്യേണ്ട ആൾ തെറ്റ് ചെയ്യും, മക്കനിട്ടാലും ഹിജാബ് കഴിച്ചാലും തെറ്റ് ചെയ്യുന്നവർ തെറ്റ് ചെയ്യും, അല്ലേ? അത് തെറ്റ് ചെയ്യാനൊരു അത് നമ്മുടെ മനുഷ്യൻ്റെ മനസ്സാണ്. അല്ലാണ്ട് ഇത് ഞാനെൻ്റെ ഹിജാബിൻ്റെ ഉള്ളിൽ കുത്തിരിഞ്ഞിട്ടു പിന്നെ ഞാൻ തെറ്റ് ചെയ്യില്ല, ഞാൻ വലിയ ആലിമാന്നൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ എല്ലാത്തിനും നമ്മൾ കാലത്തിനൊത്ത് മാറണം, അല്ലേ? നമുക്ക് ജീവിക്കണം, ജീവിക്കാൻ രണ്ട് മുക്കാലും വേണം, പൈസ വേണം. അപ്പം ഈ പറയുന്ന ഉസ്താദുമാരായാലും മുസ്ലിംസ് ഉസ്താദ്മാരെല്ലാം പറയുന്ന എല്ലാവരായാലും ആരെയായാലും ഇവരെ കുട്ടികളെ എങ്ങനെ ഇവർക്ക് കുട്ടികൾക്ക് എല്ലാ സംരക്ഷണവും കൊടുക്കാൻ ഇവർക്ക് കഴിവുണ്ടാവുമോ? സ്ത്രീകൾ പുറത്തു പോയാലല്ലേ പൈസകളെല്ലാം കിട്ടുക, കൂടുതൽ പൈസ കിട്ടുക, അല്ലേ? പിന്നെ അപ്പം അവരവരെ സ്വയം വിശ്വസിക്കണം, എന്നിട്ട് മറ്റുള്ളവരെ പറയുക. കാരണം അവരേക്ക് അവരവരെ ഭാര്യമാരെ വിശ്വാസമില്ല. അവൻ ഒരു പുരുഷൻ നല്ലതാണെങ്കിൽ ഒരു സ്ത്രീ ഒരിക്കലും എവിടെയും പോവുകയില്ല. ഏത് പട്ടാളക്കളത്തിൽ പോയാലും സ്ത്രീ സ്ത്രീയായിട്ട് തിരിച്ചു വരും. അതായത് ഒരു അങ്ങനെ പറയാന്ന് വെച്ചാൽ കഴിവുകേട്, പുരുഷന്മാരുടെ കഴിവുകേട് എന്ന് പറയും. സ്ത്രീകൾ അങ്ങനെ പോകാൻ പാടില്ല, സ്ത്രീകൾ ഇങ്ങനെ പോകാൻ പാടില്ല, സ്ത്രീകൾ എന്ത് സ്ത്രീകൾ ലിപ്സ്റ്റിക് ഇടാൻ പാടില്ല, സ്ത്രീകൾ പിന്നെ ഡ്രസ്സ് ഇടാൻ പാടില്ല, ഒന്നും ചെയ്യാൻ പാടില്ല. സ്ത്രീകൾക്ക് പുരുഷന്മാർക്കെന്താ ഇതില്ലേ, സ്ത്രീ സ്ത്രീകളെപ്പോലത്തെ മനഃശക്തിയില്ല. സ്ത്രീകൾക്ക് മനഃശക്തിയുണ്ട്, പുരുഷന്മാർക്ക് മനഃശക്തിയില്ല എന്നതിൻ്റെ അർത്ഥം വരുന്നത്. അതുകൊണ്ട് ഒരു മതത്തിലും കാണാത്തൊരു കാര്യമാണ് ഞാൻ ഈ ഇസ്ലാം മതത്തിൽ കാണുന്നത്. പക്ഷേങ്കിൽ ഓരോരോ സ്ത്രീകളെപ്പറ്റിയും പറയുന്നു. പക്ഷേങ്കിൽ ആ സ്ത്രീകളെപ്പറ്റി പറയുമ്പോൾ സമയത്ത് അവർക്ക് പൊരുത്തമുണ്ടോയെന്ന് അറിയുന്നുണ്ട്. അവർ പറഞ്ഞാൽ അവർ ഏത് ഹജ്ജ് ചെയ്തിട്ടും ഉംറ ചെയ്തിട്ടും ഒരു കാര്യമില്ല. കാരണം വെച്ചാൽ ഈ പറയുന്ന പുരുഷനായാലും സ്ത്രീ ആയാലും ഒരാളെ കൊണ്ട് കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ അവരെ നിസ്കാരം അവരെ നോമ്പ് എല്ലാവർക്കും കിട്ടി, ഈ പറയുന്നവർക്ക് കിട്ടി. അതാണ് അതിൻ്റെ ശരി കാണുന്നത്. പിന്നെ ഓക്കെ, ഹായ്.